അഫ്സൽ കേൾക്കാം, കേൾക്കാമെങ്കിൽ കേൾക്കാമെങ്കിൽ എന്ന് വെച്ചാൽ റിബേഷിനെ ഇങ്ങനെ വലിച്ചു കീറാനോ റിബേഷ് വഴി സി പി എമ്മിനെ ഡിവൈഎഫ്ഐക്ക് ഇങ്ങനെ കൊത്തിക്കീറാനോ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇട്ട് കൊടുക്കുന്നവർക്ക് ഒരൊറ്റ കാര്യം കൊണ്ട് മറുപടി കൊടുക്കാൻ പറ്റും. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടിരുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇന്നാണ് താങ്കളിപ്പോൾ ഇവിടെ സംസാരിച്ചതിലും ഇന്ന് വടകരയിൽ ശ്രീ പി സി ഷൈജു ആ പൊതുയോഗത്തിൽ പ്രസംഗിച്ചതിലൊക്കെ കുറെ വ്യക്തത വന്നത്. എന്ന് വെച്ചാൽ ഇത് യഥാർത്ഥത്തിൽ റിബേഷ് ഉണ്ടാക്കിയതാണ് എന്ന തരത്തിൽ കോൺഗ്രസ് കോണുകളിൽ നിന്നും യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിനൊരു മറുപടി എന്ന നിലയ്ക്ക് മാധ്യമങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇത് റിബേഷ് ഉണ്ടാക്കിയതാണോ അതല്ല അദ്ദേഹത്തിന് ആരെങ്കിലും അയച്ചു കൊടുത്താണോ എന്നൊക്കെ. അപ്പൊ ഇന്നൊരു വ്യക്തത ആ പ്രസംഗത്തിൽ കിട്ടുകയാണ്. എന്തെന്ന് വെച്ചാൽ റിബേഷിന് ആരോ അത് അയച്ചു കൊടുത്തതാണ് എന്ന് അദ്ദേഹം അതിന്റെ അപകടം മനസ്സിലാക്കി അത് ഫോർവേഡ് ചെയ്യായിരുന്നു മറ്റുള്ളവർക്ക്, ഇതിനകത്ത് വർഗീയ സ്വഭാവം പൊതുസമൂഹം അറിയട്ടെ എന്ന നിലയ്ക്ക് എന്ന്. അങ്ങനെയെങ്കിൽ റിബേഷിന് ഇത് ആരാണ് അയച്ചു കൊടുത്തതെന്ന് ലളിതമായി റിബേഷിന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണല്ലോ. ഇപ്പൊ താങ്കൾ എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ ഒരു വാട്സാപ്പ് സന്ദേശം വരുന്നത്, എവിടെ നിന്നൊക്കെയാണ് നമുക്ക് കിട്ടുന്നത് എന്ന് താങ്കൾ തന്നെ ഇവിടെ പറഞ്ഞു. ഇതൊന്ന് നോക്കിയാൽ ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ പറ്റില്ല ഇത് ആരാണ് എനിക്ക് അയച്ചതെന്ന്. ഗ്രൂപ്പിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ അങ്ങനെ, അതല്ല വ്യക്തികളാരെങ്കിലും അയച്ചിട്ടാണെങ്കിൽ അങ്ങനെ. അതൊന്ന് പറഞ്ഞാൽ ഇതിന്റെ അന്വേഷണം ആ വഴിക്ക് പോകും. പോലീസിന്റെ റിപ്പോർട്ട് പുറത്തു വന്ന് അടുത്ത വിവരം കിട്ടി പൊതുസമൂഹം ചർച്ച ചെയ്യാൻ ദിവസങ്ങളെടുക്കും. പക്ഷേ ഇപ്പൊ ഇങ്ങനെ കരിനിഴലിൽ നിൽക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കിയെടുത്തൂടെ? അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല അഫ്സൽ?
ഇവിടെ ഇപ്പോ നമ്മൾ റിബേഷിനെ പ്രതിചേർക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ റിബേഷിനെ കുറ്റക്കാരനാണെന്ന് വിധിക്കുന്നതിന് വേണ്ടി വലതുപക്ഷ ശക്തികളാകെ മുന്നോട്ട് വരുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അവർ പറയുന്ന ഒരു കാര്യം, ഇവിടെ ഹൈക്കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പോലീസ് റിപ്പോർട്ടിൽ ഏറ്റവും ആദ്യം ഈ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തത് റിബേഷാണ് എന്നാണ് പറയുന്നത്. ആ പോലീസ് തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്, അന്വേഷണം പൂർത്തിയായിട്ടില്ല, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാരാണ് ഉണ്ടാക്കിയത് എന്നതിനെ സംബന്ധിച്ച് ഫേസ്ബുക്കിനോട് വാട്സാപ്പിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവർ ഉത്തരം നൽകിയിട്ടില്ല. ഇവിടെ ഈ റിബേഷ് തന്നെ അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. ആരാണ് എന്നുള്ളത് റിബേഷിന് വ്യക്തതയില്ലാത്തത് കൊണ്ടാണ് റിബേഷ് തന്റെ ഫോണ് ഫോറൻസിക് പരിശോധനക്ക് കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് ആരാണ് എന്ന് വ്യക്തത ഇല്ലാതാകുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ആരാണ് എന്ന് വ്യക്തമാവാത്തത് കൊണ്ടാണ് റിബേഷിനെ കുറ്റക്കാരനായിട്ട് ചില കോണുകളിൽ നിന്ന് വിധിക്കുന്ന സന്ദർഭത്തിലാണ് നുണ പരിശോധനക്ക് അദ്ദേഹം തയ്യാറാണ് എന്ന പ്രഖ്യാപനവുമായി മുന്നോട്ട് വരുന്നത്.
അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ഫോൺ ചോദിച്ചാൽ കൊടുക്കും, അത് കൊടുക്കണം, അത് അതല്ലല്ലോ പ്രശ്നം. പക്ഷേ ഇപ്പൊ നോക്കൂ, ഇപ്പൊ നോക്കി എന്റെ മൊബൈലിലേക്ക്, അഫ്സലിന്റെ മൊബൈലിലേക്ക് ഒരാൾ ഒരു സന്ദേശം അയച്ചു.
ഈ കാര്യത്തിനകത്ത് ഈ ഇവിടെ ഈ പ്രചരണം ഈ പറയുന്ന
ശ്രീ അഫ്സൽ അഫ്സൽ അഫ്സലിന്റെ മൊബൈലിലേക്ക് ഒരാൾ സന്ദേശം അയച്ചു. പോട്ടെ, എന്റെ മൊബൈലിലേക്ക് ഒരാൾ സന്ദേശം അയച്ചു, ആ വാട്സാപ്പിൽ ഒരു സന്ദേശം അയച്ചു. അത് ഇനിയിപ്പോ നമ്മൾ ഇതിനകത്ത് സേവ് ചെയ്യാത്ത, നമുക്ക് പരിചയമില്ലാത്ത ഒരു നമ്പർ ആണെങ്കിൽ ഇന്ന നമ്പറിൽ നിന്ന് വന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. അഫ്സൽ, അതാണല്ലോ അതിന്റെ യഥാർത്ഥ രീതി. ഇതിപ്പോ ഏത് വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ആദ്യം പ്രത്യക്ഷപ്പെട്ടതെന്ന് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. റെഡ് എൻകൗണ്ടർ എന്ന് പറയുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ റിബേഷ് പോസ്റ്റ് ചെയ്തു എന്ന നിലയ്ക്കാണ് ഈ പോലീസ് റിപ്പോർട്ടിൽ ഏറ്റവും ആദ്യത്തെ കണ്ണിയായി പറയുന്നത്. ഏപ്രിൽ ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് പതിമൂന്ന് പി എം സമയം റെഡ് എൻകൗണ്ടർ പോസ്റ്റിൽ റിബേഷ് പോസ്റ്റ് ചെയ്തു. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ മറ്റു ഗ്രൂപ്പുകളിലെത്തുമ്പോൾ ഇത് ഫോർവേഡ് ചെയ്ത് പോവാണ്. പിന്നെ ഫേസ്ബുക്കിലൊക്കെ പ്രധാനപ്പെട്ട നേതാക്കൾ പോസ്റ്റ് ചെയ്യാണ്, എന്തൊരു വർഗീയതാണോ ഇത് എന്ന് ചോദിച്ചുകൊണ്ട്. ശരി, അതങ്ങനെ നടന്നോട്ടെ. പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് പോലീസിൽ അന്വേഷിച്ച് എത്തി നിൽക്കുന്ന റിബേഷിലാണ്. അപ്പൊ അതിന്റെ പിറകിലും ആളുകളുണ്ടെങ്കിൽ റിബേഷിലേക്ക് ഇത് എങ്ങനെ എത്തിയെന്ന് റിബേഷിന് പറയാൻ പറ്റും. പാർട്ടി ചോദിച്ചാലെങ്കിലും റിബേഷ് അത് പറയണം. പൊതുസമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ കൊത്തിക്കീറപ്പെടുന്ന സാഹചര്യത്തിലെങ്കിലും പാർട്ടിക്ക് അതൊന്ന് വെളിപ്പെടുത്തിക്കൂടെ? പ്രയാസം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് അതിൽ?
റാഷിദേ, ഇവിടെ ഇപ്പോ വടകരയിലുണ്ടായ തെരഞ്ഞെടുപ്പിലെ പ്രചരണ രീതിയെ സംബന്ധിച്ച് ഞാൻ നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചു. ഒന്നിനു പിറകെ ഒന്നായി നുണ പ്രചരിപ്പിച്ചുകൊണ്ട്, വർഗീയപരമായ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട്, അശ്ലീലമായ നിലയിൽ ടീച്ചറെ ചിത്രീകരിച്ചുകൊണ്ടുള്ള നടപടിയാണ് യു ഡി എഫ് സൈബർ സംഘം നടത്തിയിട്ടുള്ളത്.
ആയിക്കോട്ടെ, അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ.
ആ ഘട്ടത്തിൽ പല വിധത്തിലുള്ള പ്രചരണം വന്നിട്ടുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തരത്തിലും മാന്യതയുടെയും മര്യാദയുടെയും സീമകൾ പാലിക്കാത്ത, അതിന്റെ അകത്ത് നിൽക്കാത്ത മര്യാദ കെട്ട തരത്തിലുള്ള രാഷ്ട്രീയ പ്രചാരണ രീതി നമ്മൾ വടകരയിൽ കണ്ടിട്ടുണ്ട്.
ആ കൂട്ടത്തിൽ ഒന്നാണ് ഈ പറയുന്ന കാഫിർ സ്ക്രീൻഷോട്ട്. ആ കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട പ്രചരണം വന്ന സന്ദർഭത്തിൽ അദ്ദേഹം മറ്റൊരു വാട്സാപ്പ് ഗ്രൂപ്പിനകത്തേക്ക് ഫോർവേഡ് ചെയ്തു എന്നുള്ളത് വസ്തുതയാണ്.
അക്കൂട്ടത്തിൽ പ്രതിസ്ഥാനത്ത് രണ്ട് മുന്നണികളുമുണ്ട്.
അതിനെ സംബന്ധിച്ച് അന്വേഷണം നടക്കണം. ഏത് ഗ്രൂപ്പിൽ നിന്നാണ് എന്ന് അദ്ദേഹത്തിന് വ്യക്തതയില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫോൺ നൽകാം, അദ്ദേഹം നുണപരിശോധനയ്ക്ക് തയ്യാറാവാം എന്ന പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്.
യു ഡി എഫുകാരോ കോൺഗ്രസുകാരോ ലീഗുകാരോ അക്കാര്യത്തിൽ കുറ്റയുക്തരാകുന്നു ആകുന്നുമില്ല ശ്രീ അഫ്സൽ. പക്ഷെ എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. അവിടെ നടന്ന ഈ വിധത്തിലുള്ള അഫ്സൽ തന്നെ എണ്ണിയ പല വിധി പലതരത്തിലുള്ള പ്രചാരണങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അപകടം പിടിച്ച ഒന്നാണ് ഈ കാഫിർ സ്ക്രീൻഷോട്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് ഏത് സാഹചര്യത്തിലാണ് പൊന്തി വന്നത് എന്നും അതിനെ ആരാണ് ഒരു രാഷ്ട്രീയ പ്രചാരണ ആയുധമാക്കി, അല്ലെങ്കിൽ പ്രചാരണ ആയുധം എന്ന് വിശേഷിപ്പിക്കുന്നത് അതിൽ അപകടം പൊതുസമൂഹം കാണട്ടെ എന്ന നിലയ്ക്ക് എങ്കിലും അതിനെ പൊതുസമൂഹത്തിന് മുമ്പിൽ എത്തിച്ച് പ്രചരിപ്പിച്ചതെന്നൊക്കെ നമ്മൾ നമുക്കറിയാം. അപ്പൊ നമുക്ക് ഇപ്പൊ പ്രധാനം അതിന്റെ ഉറവിടം അറിയുക എന്നുള്ളത് തന്നെയാണ്. ഈ നാടിന്റെ സ്വസ്ഥമായ നിലനിൽപ്പിന് അത് പ്രധാനപ്പെട്ടതാണ്, അത് നമുക്കറിയാം, പ്രത്യേകിച്ച് വടകര പോലൊരു മണ്ണിന്റെ കാര്യത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് ചോദിക്കുന്നത് റിബേഷ്, ഇതിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടന എന്ന നിലയ്ക്ക് ഡിവൈഎഫ്ഐക്ക് വ്യക്തത വരുത്താനുള്ള ബാധ്യതയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഡിവൈഎഫ്ഐ വിചാരിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, റിബേഷിന് ഇത് എവിടുന്ന് കിട്ടി? ചുരുങ്ങിയ പക്ഷം റിബേഷിനെങ്കിലും പറയാൻ അനുവദിക്കുക, അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ പറയുക. ലളിതമായി അതിന് മാത്രം ഒന്ന് ഉത്തരം തരുമോ? റിബേഷിന് ഇത് എവിടുന്ന് കിട്ടി?
റാഷിദെ, ഈ കാഫിർ സ്ക്രീൻഷോട്ട് മാത്രമാണ് അവിടെ നടത്തിയിട്ടുള്ള വർഗീയ പ്രചാരണം എന്ന നിലയിലേക്കൊന്നും നമ്മൾ എത്തിച്ചേരേണ്ട കാര്യമില്ല. കാഫിർ സ്ക്രീൻഷോട്ട് അപകടകരമായ പ്രചരണ രീതി തന്നെയാണ്, അതിലൊരു തർക്കവുമില്ലാത്തതാണ്.
അതല്ലല്ലോ പ്രശ്നം. ഞാൻ അങ്ങനെ എത്തിച്ചേർന്നിട്ടുമില്ല, ഞാൻ അങ്ങനെ ചോദിച്ചിട്ടുമില്ല. റിബേഷിന് ഇത് എവിടുന്ന് കിട്ടി? ഉത്തരമുണ്ടോ?
അത് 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 ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു പ്രചരണത്തിന് നേതൃത്വം കൊടുക്കാൻ പാടില്ലാത്തതുമാണ്.
റിബേഷിന് ആരോ ഫോർവേഡ് ചെയ്ത് കൊടുത്താണെന്ന് ഇന്ന് സംഘടന പറയുന്നു, ഡിവൈഎഫ്ഐ പറയുന്നു. അത് ആരാണ് ഫോർവേഡ് ചെയ്ത് കൊടുത്തത്?
പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോഴും നിങ്ങൾക്ക് യൂട്യൂബിൽ ഫേസ്ബുക്കിനകത്ത് നിങ്ങൾ ഹലോ ഹലോ
ഉത്തരവുണ്ടോ? എനിക്ക് വ്യക്തമായി കേൾക്കാം അഫ്സൽ, എനിക്ക് വ്യക്തമായി കേൾക്കാം. ഞാൻ ചോദിച്ച ചോദ്യം താങ്കൾക്ക് മനസ്സിലായോ ഇല്ലേ അറിയില്ല. റിബേഷിന് റിബേഷിന് ഇത് ആരാണ് അയച്ചു കൊടുത്തത്? അതിൽ അതൊന്ന് പറയാൻ പറ്റുമോ?
Vivo.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇവിടെ നിങ്ങൾ പറഞ്ഞ കാര്യത്തിനകത്ത് വ്യക്തത വരുത്തി ആ ഭാഗത്തേക്ക് കടക്കാമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഈ സ്ക്രീൻഷോട്ടിനെ പോലെ തന്നെ അപകടകരമായിരുന്നു. ഇവിടെ ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞാൻ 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 വാക്ക് തരുന്നു ശ്രീ മുഹമ്മദ് അഫ്സൽ, ഞാൻ വാക്ക് തരുന്നു. താങ്കൾക്ക് ഇതൊക്കെ പറയാനുള്ള സമയം ഞാൻ തരും.
അദ്ദേഹത്തെ അദ്ദേഹത്തെ ടീച്ചർ അവമാനിച്ചു എന്ന പ്രചരണത്തിന് നേതൃത്വം കൊടുത്തു.
ഈ ചർച്ചയിൽ ഇതൊക്കെ വിശദീകരിക്കാനുള്ള സമയം ഞാൻ തരും. താങ്കളുടെ രാഷ്ട്രീയ വിമർശനത്തിനുള്ള സമയം ഞാൻ തരും.
ആർക്കാണ് അതിന്റെ നേട്ടം?
എനിക്ക് ആദ്യം ഒരു ഉത്തരം കിട്ടിയാൽ ഉപകാരം.
ആർക്കാണ് അതിന്റെ അതിന്റെ ആരാണ് അതിന് നേതൃത്വം കൊടുത്തത്?
എനിക്ക് ആദ്യം ഒരു ഉത്തരം കിട്ടിയാൽ ഉപകാരം. താങ്കൾ ഈ പറയുന്ന എല്ലാ വാദങ്ങളും നിരത്താൻ ഈ ചർച്ചയിൽ ഞാൻ സമയം തരും. വാക്ക് തരുന്നു, വാക്ക് തരുന്നു. എനിക്ക് ആദ്യം ഒരു ഉത്തരം കിട്ടിയാൽ ഉപകാരം.
റാഷിദെ, ഇപ്പോ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിനകത്ത് പോലീസ്
റിബേഷിന് ഇതെവിടെ നിന്ന് കിട്ടി? റിബേഷിന് ഇതെവിടെ നിന്ന് കിട്ടി? അതിനൊരു ഉത്തരം, അതിനൊരു ഉത്തരം കേരളം കേൾക്കാൻ ആഗ്രഹിക്കുന്നതോടാണ്. റിബേഷിന് ഇതെവിടെ നിന്ന് കിട്ടി? അതിനൊരു ഉത്തരം.
അതാ അതാണ് പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അന്വേഷണം പൂർത്തിയായിട്ടില്ല, കാത്തിരുന്ന് കാണാം ആരാണ് ഇത് ചെയ്തത് എന്ന്.
അല്ല, റിബേഷിന് അറിയില്ലേ? പോലീസ് അന്വേഷിച്ചോട്ടെ. റിബേഷിന് അറിയില്ലേ അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് ഇതാരാ അയച്ചതെന്ന് അദ്ദേഹത്തിന് അറിയില്ലേ?
റിബേഷൻ അറിയാത്തത് കൊണ്ടാണല്ലോ പോലീസിന് ഫോണ് നൽകിയിട്ടുള്ളത്.
അതെങ്ങനെ
അദ്ദേഹത്തിന്റെ ഫോണിൽ ഇതുപോലുള്ള നിരവധിയായിട്ടുള്ള പ്രചരണം ഈ പറയുന്ന യു ഡി എഫ് നടത്തിയ പ്രചരണം വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പോ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഇപ്പൊ ഇടതുപക്ഷത്തിന്റെ ആളുകൾ മാത്രമല്ല ഓരോ ഗ്രൂപ്പിലുണ്ടാവുക, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഗ്രൂപ്പുകൾ ഉണ്ടാവും, വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ടവരുണ്ടാവും.
ഇത്ര ദിവസമായി ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ റിബേഷിന് ഇത് തെരഞ്ഞു കണ്ടുപിടിക്കാൻ എന്താണ് പ്രയാസം? വാട്സപ്പിന്റെ സ്വഭാവമൊക്കെ നമുക്കറിയാലോ.
ഏതോ ഗ്രൂപ്പിൽ നിന്ന് വന്ന ഏതോ ഏതോ ഒരു ഗ്രൂപ്പിൽ നിന്ന് വന്ന സാധനം അദ്ദേഹം ഈ പറയുന്ന പോസ്റ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് വിധിക്കുന്നതിന് വേണ്ടി കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം.
ഏതോ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട റിബേഷിന്റെ ഫോണിൽ പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകൾ ഏതാണെന്ന് റിബേഷിന് അറിയില്ലേ? ആ ഗ്രൂപ്പുകളിൽ അതേ ദിവസം അയച്ച സന്ദേശങ്ങളൊന്ന് എടുത്ത് പിറകോട്ട് നോക്കിപ്പോയാൽ, അതിന്റെ ഹിസ്റ്ററിയിലേക്കൊന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ അത് ആരാണ് അയച്ചതെന്ന് കിട്ടൂലേ? അതെന്താണ് നോക്കാൻ പറ്റാത്തത്? അതെന്താ റിബേഷിന് അറിയാത്തത്?
അത് കിട്ടുമെങ്കിൽ എന്റെ റാഷിദെ, ഈ റിബേഷിന് അത് കിട്ടുമെങ്കിൽ പോലീസിന് ആ റിപ്പോർട്ട് നൽകുമല്ലോ. ഇവിടെ ഡിവൈഎഫ്ഐക്കും റിബേഷിനും ഇതാരാണ് ഉണ്ടാക്കിയത് എന്നതിനെ സംബന്ധിച്ച് അറിയാൻ വലിയ നിലയിലുള്ള താല്പര്യമുണ്ട്. അത് പുറത്തു വരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പല പല ഗ്രൂപ്പുകളിൽ നിന്ന് പല കാര്യങ്ങളും അവർ പ്രചരിപ്പിച്ചു.
അങ്ങനെയെങ്കിൽ ബഹുമാനപ്പെട്ട റിബേഷിന് ആരാണത് അയച്ചു കൊടുത്തതെന്ന് അദ്ദേഹത്തിനൊന്ന് പറഞ്ഞൂടെ?
ആ ഘട്ടത്തിൽ കിട്ടിയ ഈ പറയുന്ന സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചു എന്നുള്ളതല്ലാതെ ഇതിൽ റിബേഷിനൊരു പങ്കുമില്ല.
ഇപ്പൊ ഡിവൈഎഫ്ഐക്കും സി പി എമ്മിനും ഈ ചോദ്യം ചോദിക്കുന്ന എനിക്കും പ്രതിപക്ഷത്തിനൊക്കെ ഒരേ താല്പര്യമാണ്, കോൺഗ്രസിനടക്കം ഒരേ താല്പര്യമാണ്.
ഇവിടെ അന്വേഷണം നടക്കട്ടെ. അന്വേഷണം പൂർത്തിയാവുന്ന സമയത്ത് നേരത്തെ ഇവിടെ യു ഡി എഫ് സ്വീകരിച്ച
ഇതിന്റെ ഉറവിടം ആരാണെന്ന് അറിയണം, അല്ലേ? ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരേ താല്പര്യമാണ്. ഈ വർഗീയ പ്രചാരണത്തിന്റെ ഉറവിടം ഏതാണെന്ന് അറിയണം.
അതെ, അത് തന്നെയാണല്ലോ ഞങ്ങളും ആവശ്യപ്പെടുന്നത്.
അപ്പോ ആ ഉറവിടം അറിയാൻ ആ ഉറവിടം അറിയാൻ സഹായകമാകുന്ന ഒരു ഇൻഫർമേഷനെ ഞാൻ ചോദിക്കുന്നുള്ളൂ.
ഈ സ്ക്രീൻഷോട്ട് വന്ന സന്ദർഭത്തിൽ ഏറ്റവും ആദ്യം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്.
ഞാൻ ചോദിക്കുന്നുള്ളൂ ശ്രീ മുഹമ്മദ് അഫ്സൽ, ആ ഉറവിടം അറിയാൻ സഹായകമാകുന്ന ഒരു ഇൻഫർമേഷനെ ഞാൻ ചോദിക്കുന്നുള്ളൂ.
പരാതി കൊടുത്തത് ഇടതുപക്ഷമാണ്.
റിബേഷിന് ആരാണ് ഇത് അയച്ചു കൊടുത്തത്? അദ്ദേഹത്തിനൊന്ന് നോക്കി പറയാൻ പറ്റില്ലേ? ഫോൺ സ്വന്തം ഫോണല്ലേ, അദ്ദേഹം ഉപയോഗിക്കുന്ന ഫോണിലേക്കല്ലേ ഇത് ആരോ അയച്ചു കൊടുത്തത്? ഒന്ന് നോക്കി പറയാൻ പറ്റില്ലേ? അത് പറ്റാത്തത് എന്തുകൊണ്ടാണ്?
റിബേഷ അദ്ദേഹത്തിന്റെ ഫോണിൽ എന്തുകൊണ്ടാ പറ്റാത്തത് എന്നതിനെ സംബന്ധിച്ച് അത് എനിക്ക് ഇവിടെ വ്യക്തമാക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ഒരു കാര്യം പറയാം, ഇവിടെ ഇപ്പൊ ഫോണിനകത്ത് ഇപ്പോ പല മെസ്സേജുകളും വരുമ്പോ ഫോൺ ചിലപ്പോൾ പല വിധത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന സമയത്ത് അത് എവിടെ നിന്നാണ് കൃത്യമായി വന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അതിന്റെ ശരിയായ ഉറവിടം പുറത്തു വരണം എന്നുള്ളത് കൊണ്ടാണ് ശാസ്ത്രീയമായ അന്വേഷണം, ഫോറൻസിക് അന്വേഷണം നടത്തി പുറത്തു വരട്ടെ എന്നുള്ളത് കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫോണ് ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകിയിട്ടുള്ളത്.
അല്ലെ? ഇപ്പൊ നമ്മളൊക്കെ ശ്രീ മുഹമ്മദ് അഫ്സൽ, നമ്മളൊക്കെ വാട്സാപ്പ് ഉപയോഗിക്കുന്നതാണ്, ഇപ്പൊ താങ്കൾ വാട്സാപ്പ് ഉപയോഗിക്കുന്നതാണ്.
അത് മാത്രമല്ല, അദ്ദേഹം നൂറ്റി പരിശോധനക്കുൾപ്പെടെ തയ്യാറാണ് എന്ന് ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
താങ്കൾ ഈ പറയുന്നത് ലോജിക്കലി നിലനിൽക്കും എന്ന് താങ്കൾക്ക് തന്നെ തോന്നുന്നുണ്ടോ? എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിലേക്ക് ഇപ്പൊ അറിയാത്തൊരു നമ്പറിൽ നിന്നാകട്ടെ ആരെങ്കിലും ഒരു സന്ദേശം അയച്ചാൽ പോലും നമുക്ക് ആ നമ്പറെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലേ? ഇതെങ്ങനെയാണ് ഇത് അറിയാതിരിക്കുക? എനിക്കത് മനസ്സിലാവാത്തോട് ചോദിക്കുകയാണ്, വിശദീകരിച്ചാൽ മതി.
റാഷിദെ, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധിയായ പ്രചരണങ്ങൾ, ഏറ്റവും പ്രധാനമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് നവമാധ്യമ പ്രചരണമാണ് യു ഡി എഫ് നടത്തിയിട്ടുള്ളത്. യു ഡി എഫ് പച്ചക്കള്ളം പതിനായിരക്കണക്കിന് കാര്യങ്ങൾ തെറ്റായി പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നു.
ഉം
ആ കൂട്ടത്തിൽ ഏതോ ഒരു സ്ക്രീൻഷോട്ട് അദ്ദേഹത്തിന് കിട്ടിയ സമയത്ത് അദ്ദേഹം പ്രചരിപ്പിച്ചു, അദ്ദേഹം ഒരു ഗ്രൂപ്പിലിട്ട് ഈ ഇങ്ങനെ ഒരു പ്രചരണം നടക്കുന്നുണ്ട് എന്ന് പറയുകയുണ്ടായി. എവിടെ നിന്നാണ് കിട്ടിയത് എന്നുള്ളത് അദ്ദേഹത്തിന് ഓർമ്മയില്ല, അദ്ദേഹത്തിന് കൃത്യമായി പറയാൻ സാധിക്കുന്നില്ല.
അല്ലല്ലേ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഓർമ്മയുണ്ട് ഇല്ലേ എന്നുള്ളതല്ല, പാർട്ടി ഇന്ന് അതിനകത്തൊരു വ്യക്തത വരുത്തി.
അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഇത് ഫോറൻസിക് അന്വേഷണം നടത്തൂ, എന്നിട്ട് യഥാർത്ഥ പ്രതികളെ കണ്ടെത്തിക്കൊള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഞാൻ വേണമെങ്കിൽ P C Shaiju P C Shaiju ഇന്ന് വടകരയിൽ പ്രസംഗിച്ചത് കേൾപ്പിച്ചുതരാം.
അദ്ദേഹത്തിന് അറിയാമെങ്കിൽ ഇത് മറച്ചു വെക്കേണ്ട കാര്യം എന്താണുള്ളത്?
ശ്രീ പി സി ഷൈജു ഇന്ന് വടകരയിൽ പ്രസംഗിച്ചത് അദ്ദേഹത്തിന് ആരോ അയച്ചു കൊടുത്തതാണ്. അപ്പൊ അദ്ദേഹം മറ്റുള്ളവരെ പോലെ അത് ഷെയർ ചെയ്തു എന്നുള്ളതാണ്. ശരി, ആയിക്കോട്ടെ. ഇപ്പൊ ഇതിനകത്ത് കെ കെ ലതിക ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്താണ് ചെയ്തിരിക്കുന്നത്. അവരൊക്കെ അപ്പൊ അതിന്റെ അപകടം പൊതുസമൂഹം തിരിച്ചറിയട്ടെ എന്ന ധ്വനിയിൽ, എന്ന വിചാരത്തിൽ, ആ സതുദ്ദേശത്തോടു കൂടി ഷെയർ ചെയ്താണെന്ന് ഞാനും വിചാരിക്കുകയാണ്. ഇപ്പോ റിബേഷിനെ ഞാനും അങ്ങനെ തന്നെ കരുതുകയാണ്. പക്ഷേ റിബേഷ് ഇപ്പൊ ഇങ്ങനെ ഇതാ, ഇപ്പൊ എന്റെ ചോദ്യത്തിന്റെ മുനയിൽ റിബേഷ് നിൽക്കുന്നു, വിമർശകരുടെ ശരങ്ങൾ റിബേഷിലേക്ക് വരുന്നു, അതുവഴി ഡിവൈഎഫ്ഐയും സി പി എമ്മും ഇങ്ങനെ കരിനിഴലിൽ നിൽക്കുന്നു. ഇതൊന്ന് മാറ്റിക്കൊടുക്കാനെങ്കിലും റിബേഷിനൊന്ന് പിറകോട്ട് തന്റെ വാട്സാപ്പിന്റെ അന്നത്തെ ചാറ്റുകളിലേക്ക് അല്ലെങ്കിൽ അന്നത്തെ ഗ്രൂപ്പുകളിൽ വന്ന മെസ്സേജുകളിലേക്ക് ഒന്ന് പിറകോട്ട് പോയാൽ ഇത് എവിടെ നിന്നാണ് വന്നതെന്ന് കിട്ടുമല്ലോ. അതെടുക്കാനും പ്രയാസമില്ലല്ലോ. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഇനി ചെയ്തിട്ട് പറയാതിരിക്കുകയാണോ എന്നറിയില്ല. എന്തായാലും പുറം ലോകത്ത് അത് പാർട്ടി പറയുന്നില്ല.
റാഷിദെ, ഒരു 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 ബേജാറും വേണ്ട കാര്യമില്ല.
അതെന്തുകൊണ്ടാണ്?
ആരാണ് ഇത് തയ്യാറാക്കിയത് എന്നുള്ളത് പൊതുസമൂഹം അറിയുക തന്നെ ചെയ്യും.
അല്ല, ബേജാറുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല ശ്രീ ശ്രീ അഫ്സൽ, നിങ്ങൾക്ക് ബേജാറുണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
ഇവിടെ പണ്ട് ഈ കെ അതാ പറഞ്ഞത്,
പക്ഷെ പക്ഷെ വിവരം പുറത്തു വരുന്നില്ല. അത് പറയാൻ പറ്റും, പോലീസ് അന്വേഷിച്ചോട്ടെ.
തിന്നവൻ വെള്ളം കുടിക്കും. ആരാണ് കുറ്റം ചെയ്തത്? കുറ്റം ചെയ്തവൻ കുറ്റം ചെയ്തവൻ അതിന്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കേണ്ടി വരും. ഇവിടെ ഞങ്ങൾക്ക് ഉറപ്പിച്ചു പറയാം, ഇവിടെ ഡിവൈഎഫ്ഐയോ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോ ഇതുപോലുള്ള വർഗീയ പ്രവർത്തനങ്ങൾക്ക് പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നവരല്ല. ഞങ്ങൾ ഈ വിധത്തിലുള്ള നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. നിങ്ങൾക്കറിയാലോ, ഇമാതിരി പ്രചരണത്തിന് വടകരയിൽ നേതൃത്വം കൊടുത്തത് യു ഡി എഫ് ആണ്, മുസ്ലിം ലീഗാണ്, ജമാഅത്തെ ഇസ്ലാമിയാണ്, യു ഡി എഫ് ആണ്. നമ്മുടെ ഈ കണ്ണൂർ ജില്ലയിൽ നേരത്തെ അഴീക്കോട് പാർലമെന്റ് മണ്ഡല അഴീക്കോട് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച കെ എം ഷാജിയുടെ ചരിത്രം നിങ്ങൾക്കറിയാലോ.
അപ്പൊ അവരാരെങ്കിലും ആയിരിക്കും റിബേഷിന്റെ ഫോണിലേക്ക് അയച്ചു കൊടുത്തത്. അതെ, ഈ ഈ പറയുന്ന പണിയെടുക്കുന്ന താങ്കൾ ആരോപിക്കുന്ന ഈ ആളുകളൊക്കെ ആയിരിക്കാം ചിലപ്പോ ഇങ്ങനെ അയച്ചു കൊടുത്തത്.
കെ എം ഷാജി എന്താ അവിടെ ചെയ്തത്? കെ എം ഷാജി തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് ഒരു ലഘുലേഖ പ്രചരിപ്പിച്ചു.
അതും പറയാലോ, നല്ലതല്ലേ?
എന്താ പ്രചരിപ്പിച്ച ലഘുലേഖ എന്നറിയോ? ഇവിടെ അമുസ്ലിമിന് വോട്ട് ചെയ്താൽ സിറാത്ത് പാലം കടക്കില്ല.
ശരി
അതുകൊണ്ട് അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം സ്റ്റേ ചെയ്യപ്പെട്ടില്ലേ?
ശരി ശരി അഫ്സൽ അഫ്സൽ പതിനേഴ് മിനിറ്റായി ഞാൻ ഒരേ ചോദ്യം തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹത്തിന് കിട്ടേണ്ടുന്ന ആനുകൂല്യം കിട്ടാതിരുന്നില്ലേ? അവർ ഈ പറയുന്ന കെ എം ഷാജിയുടെ പിന്മുറക്കാർ ആ വടകരയിൽ തെറ്റായ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തു.
പതിനേഴ് മിനിറ്റായി. എനിക്ക് എനിക്ക് ഒരു വട്ടം കൂടി അത് ചോദിക്കണമെന്നുണ്ട്. എനിക്ക് ഉത്തരം കിട്ടിയാൽ ഈ ചർച്ച സ്വാർത്ഥകമാകും.
ഞങ്ങൾ ഒരു തരത്തിലും പ്രചരണത്തിന് നേതൃത്വം കൊടുത്തിട്ടില്ല.
അതുകൊണ്ടാണ്
പോലീസ് അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിലൂടെ സത്യം പുറത്തു വരട്ടെ എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പോലീസ് അന്വേഷിച്ചോട്ടെ, അന്വേഷണത്തിലൂടെ സത്യം പുറത്തു വരട്ടെ. നമ്മളെല്ലാവരും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇമാതിരി പണി ഈ നാട്ടിലെടുക്കുന്നത് ആരായാലും അത് പുറം ലോകം അറിയണം, അവർ വിചാരണ ചെയ്യപ്പെടണം എന്നുള്ളത് നമുക്കൊക്കെ ഒരേ അഭിപ്രായമാണ് ആ കാര്യത്തിൽ. പക്ഷേ കഴിഞ്ഞ ദിവസം ശ്രീ എം വി ഗോവിന്ദനോട് തന്നെ ചോദിച്ചിരുന്നു, പാർട്ടിക്ക് ഇക്കാര്യത്തിൽ അന്വേഷിക്കാൻ പറ്റില്ലേ, അതിനുള്ള മെഷീനറി ഇല്ലേ, പാർട്ടിക്ക് അങ്ങനെ ഒരു സ്വഭാവം ഇല്ലേ ചോദിച്ചപ്പോൾ വേണമെങ്കിൽ ഞങ്ങളത് ചെയ്യും, ഞങ്ങൾക്ക് അതിനൊക്കെ പറ്റും എന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തു. ഞാൻ ചോദിക്കുന്നത്, ഈ പണി വളരെ സിമ്പിളായി ഡിവൈഎഫ്ഐക്ക് ചെയ്യാൻ പറ്റില്ലേ? ബഹുമാനപ്പെട്ട റിബേഷിന്റെ ഫോൺ ഒന്ന് എടുത്തു നോക്കി പരിശോധിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തന്നെ അറിയാൻ പറ്റും ഇത് ഈ പറയുന്ന ഈ ദുഷ്ടശക്തികൾ ആരെങ്കിലും അയച്ചു കൊടുത്തതാണോ എന്നുള്ളത്. ഇപ്പൊ താങ്കൾ ഇവിടെ ഒരുപാട് രാഷ്ട്രീയ കക്ഷികളുടെയും ആളുകളുടെയൊക്കെ പേരെണ്ണി ഇവരൊക്കെ വ്യാജ പരിപാടികൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം വടകരയിൽ ഈ ഈ കാഫിർ പോസ്റ്റിന് മുൻപേ തന്നെ എടുത്തിട്ടുണ്ടെന്ന് താങ്കൾ പറഞ്ഞു. കോൺഗ്രസ്സുകാരും ലീഗുകാരും ജമാഅത്തുകാരും ഒക്കെ അടക്കം. അപ്പൊ അവർ അവരാരെങ്കിലും ചെയ്തതാണെങ്കിൽ പോലും റിബേഷിന്റെ ഫോണിലേക്ക് എത്തിയത് എങ്ങനെയെന്നേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. അതൊന്ന് ആ പോയിന്റ് ഒന്ന് പറഞ്ഞു തന്നാൽ മതി, അല്ലെങ്കിൽ ആ ഉറവിടം ഒന്ന് പറഞ്ഞു തന്നാൽ മതി. അത് മാത്രം റിബേഷിന് അങ്ങ് അറിയാതെ പോവുകയാണ്, മാഞ്ഞു പോവുകയാണ്. അവിടെയാണ് സംശയം ബാക്കി നിൽക്കുന്നത്. അല്ലാതെ നമ്മൾ ഒരാളെ പിടിച്ചെന്ന് പ്രതിക്കൂട്ടിൽ നിർത്തുകയല്ല. ശ്രീ മുഹമ്മദ് അഫ്സൽ.
ഇവിടെ പോലീസ് ഇപ്പൊ ഏറ്റവും ഒടുവിൽ കോടതി കൊടുത്ത റിപ്പോർട്ടിനകത്ത് പറയുന്നത് രണ്ട് ഇരുപത്തിമൂന്നോ മറ്റോ സമയത്തിനകത്ത് റിബേഷ് ഈ പോസ്റ്റ് റെഡ് എൻകൗണ്ടറോ മറ്റോ ഉള്ള വാട്സപ്പിനകത്ത് പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്.
ആ ആ
ഇവിടം വരെ അന്വേഷണത്തിൽ നിങ്ങൾക്ക് വേറെ പ്രയാസം, നിങ്ങൾ പിന്നെ ഏതെങ്കിലും വിധത്തിൽ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ടോ?
അല്ല, രണ്ടേ പതിമൂന്നിന് അദ്ദേഹം റെഡ് എൻകൗണ്ടർ ഇതിനകത്ത് പോസ്റ്റ് ചെയ്തു എന്നുള്ളത് ഞാനിപ്പോ താങ്കളോട് കുറെ നേരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അതിനകത്ത് എന്താ ആക്ഷേപം? പക്ഷെ റിബേഷിനെ ഇന്ന് അത് ആരോ ഫോർവേഡ് ചെയ്ത് കൊടുത്താണെന്ന് പറഞ്ഞത് ഇന്ന് ഡിവൈഎഫ്ഐ നേതൃത്വമാണ്. അപ്പൊ അപ്പൊ അത് ആരാണ് ഫോർവേഡ് ചെയ്ത് കൊടുത്തതെന്ന് ഇപ്പൊ ചോദിക്കുന്നുള്ളൂ.
ആക്ഷേപമില്ലല്ലോ. അത് അത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയ വിവരമാണ്? അത് എവിടെ അത് എവിടെ നിന്ന് കിട്ടിയ വിവരമാണ്? മനോരമ അന്വേഷിച്ച് കണ്ടെത്തിയതാണോ? അല്ലെങ്കിൽ ഏതെങ്കിലും എവിടെ നിന്ന് എവിടെ നിന്ന് കിട്ടിയ വിവരമാണ്?
അത് സംസ്ഥാനത്ത് ഹൈക്കോടതി പോയി കഴിഞ്ഞാൽ കിട്ടും ശ്രീ അഫ്സൽ. അതാണോ അത് കൊടുത്തൊരു പുതിയ വിവരമാണോ? അതിനകത്ത് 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 തർക്കിച്ചാൽ അതിനകത്ത് തർക്കിച്ചാൽ റിബേഷിന് ഇത് എവിടെ നിന്ന് കിട്ടിയെന്നുള്ളതിന് ഉത്തരവായോ?
ആ അതെ. അപ്പോ പോലീസ് കൊടുത്ത പോലീസ് കൊടുത്ത റിപ്പോർട്ടാണല്ലോ. അല്ല, ഇവിടെ പോലീസിന്റെ അന്വേഷണം ശരിയായ നിലയിലാണ് എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യമുണ്ടല്ലോ ഈ രണ്ടേ പതിമൂന്ന് വരെയുള്ള സമയത്തിൽ.
പോലീസിന്റെ പോലീസിന്റെ അന്വേഷണം ശരിയായ ദിശയിലാണോ അല്ലയോ, പോലീസിന്റെ അന്വേഷണം ശരിയായ ദിശയിലാണോ അല്ലയോ എന്നുള്ളത് ഡിബേറ്റ് ചെയ്യേണ്ട സാഹചര്യം ഇപ്പൊ ഇല്ല.
ഇനിയിപ്പോ അത് എവിടെ നിന്നാണ് നിർമ്മിച്ചത് എന്നതിനെ സംബന്ധിച്ച് ശാസ്ത്രീയമായ അന്വേഷണം നടക്കുകയാണ്. നമുക്ക് കാത്തിരുന്ന് കാത്തിരുന്ന് കാണാം.
പോലീസിന്റെ അന്വേഷണം ശരിയായ ദിശയിലാണോ അല്ലയോ എന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത് വെച്ച് നമുക്ക് അനുമാനിക്കുകയും പറയുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യാം. ഇപ്പൊ അവിടെ ആ ആ പോയിന്റിൽ ഇപ്പൊ ഈ സമയത്ത് ഡിബേറ്റിന് പ്രസക്തി ഉണ്ടെന്ന് ഞാനും വിചാരിക്കുന്നില്ല. പക്ഷേ എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംശയം, ഇന്നിപ്പോ ഡിവൈഎഫ്ഐ നേതാക്കൾ തന്നെ വടകരയിൽ വ്യക്തമാക്കി ഇത് അയച്ചു കിട്ടിയതാണ് റിബേഷിനെ എന്ന്. അപ്പൊ അത് അയച്ചു കൊടുത്ത ഒരാളുണ്ടല്ലോ, ഒരു നമ്പർ ഉണ്ടല്ലോ, ആ അയച്ചു കിട്ടിയ ആളെ എന്നാ പിന്നെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഡിവൈഎഫ്ഐക്ക് പറഞ്ഞൂടെ? അത് ആരാ അയച്ചു കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മേലിൽ നിന്ന് ഈ സാധനം അങ്ങ് പോയി കിട്ടൂലേ?
പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ കൊടുത്തതാണ് നമ്മളിപ്പോ ഇവിടെ ചർച്ച ചെയ്യുന്നത്. പോലീസിന്റെ അന്വേഷണം പൂർത്തിയായിട്ടില്ല.
അത് മാത്രമല്ല, ഞാൻ ഡിവൈഎഫ്ഐ പറഞ്ഞതൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. എനിക്ക് ഡിവൈഎഫ്ഐയുടെ വാക്കുകളൊക്കെ ഇതിൽ മുഖവിലേക്ക് എടുക്കാനും തോന്നുന്നുണ്ട്.
അന്വേഷണം പൂർത്തിയാവുന്ന സന്ദർഭത്തിൽ അത് റിബേഷ് ആയിരിക്കില്ല എന്നുള്ളതേ എനിക്കിപ്പോ പറയാൻ വേണ്ടി പറ്റൂ.
ശരി, അപ്പൊ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തുന്നവരെ ഡിവൈഎഫ്ഐയോ സി പി എമ്മോ റിബേഷിന് ആരാണ് ഇത് അയച്ചു കൊടുത്തത് എന്ന് മിണ്ടില്ല എന്ന് നമ്മൾ വിചാരിക്കാം.
റിബേഷ്
ശരി, പോലീസിന്റെ അന്വേഷണത്തെ മാനിക്കാം. ശരി മുഹമ്മദ് അഫ്സൽ, ഞാൻ അടുത്ത റൗണ്ടിൽ താങ്കളിലേക്ക് വരാം. ശ്രീ ജ്യോതി.